മുത്തശ്ശി ചിരിച്ചുകൊണ്ട് ആ കഥ ഒന്നുകൂടി അഞ്ജുവിന് പറഞ്ഞു കൊടുത്തു. പണ്ട് അഞ്ജു കുഞ്ഞാകുമ്പോൾ അമ്മമ്മ ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞൊരു കഥയാണ് ഈ ബംഗ്ലാവിന്റെ കഥ. ആ ബംഗ്ലാവിൽ താമസിച്ചിരുന്ന യുവാവ് എന്തോ ഒരു കാരണത്താൽ ആൾ ആ ബംഗ്ലാവിൽ തന്നെയുള്ള ഒരു കിണറിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ബംഗ്ലാവിലെ ആ ആളെ കണ്ടിട്ടുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ അഞ്ജു ആ ബംഗ്ലാവിലേക്ക് പോകണമെന്ന് ഒരു താല്പര്യം കാണിക്കണ്ടായി. മുത്തശ്ശിയോട് പറയുന്നുണ്ട്. മുത്തശ്ശി ആളെ അതിൽ നിന്നും വിലക്കുകയും ചെയ്തു. അവൾ ആ ബംഗ്ലാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ മുത്തശ്ശിയുടെ മുഖത്ത് ഒരു പേടി അവൾ കണ്ടിട്ടുണ്ടായി. പക്ഷെ അവൾക്ക് ആ ബംഗ്ലാവിലേക്ക് പോകണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് തന്നെ മുത്തശ്ശിയുടെ വാക്ക് ധിക്കരിച്ചു കൊണ്ടിട്ട് അവൾ ആ ബംഗ്ലാവിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഞ്ജു ആ ബംഗ്ലാവിലേക്ക് എത്തി. പല വർഷങ്ങളായിട്ട് ഇവിടെ ആരും താമസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ബംഗ്ലാവ് വളരെ വിയേർഡായിട്ടാണ് ഉണ്ടായിരുന്നത്. അഞ്ജുവിന് ആ ബംഗ്ലാവ് കണ്ടപ്പോൾ കുറച്ച് പേടി തോന്നിയെങ്കിലും അവൾ അതിന്റെ അകത്ത് കയറുകയും അവിടെ എല്ലാം പൊടി പിടിച്ചതെല്ലാം ഒന്ന് വൃത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ ക്ഷീണിതയായ അഞ്ജു അവളുടെ മുറിയിലേക്ക് പോയി കിടന്നു. അവൾ ഫോൺ നോക്കി കിടക്കുകയായിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ട്, ആരോ നടക്കുന്നതായിട്ടുള്ള ഒരു ശബ്ദമാണ് അവളെ കേട്ടത്. പക്ഷെ അവളത് കാര്യമാക്കിയില്ല. വല്ല കാറ്റെങ്ങാനും അടിച്ചതാവുമെന്ന് വെച്ച് അവൾ വലിയ കാര്യമാക്കിയില്ല. പക്ഷെ ആ ശബ്ദം വീണ്ടും കേട്ടു.